IAS, IPS പദവികൾ അലങ്കരിക്കുന്നവർ ജനക്ഷേമം ഉറപ്പുവരുത്താൻ പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തരുന്ന ഈ അധികാരം ഒരിക്കലും ദുർവിനിയോഗം ചെയ്യുവാനുള്ളതല്ല. അധികാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് ധനമോഹം മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു IAS ഉദ്യോഗസ്ഥയാണ് പൂജ ഖഡ്കർ. ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സ്വകാര്യ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ചതും സർക്കാർ മുദ്ര പതിപ്പിച്ചതും കളക്ടറുടെ ഓഫീസിൽ അതിക്രമിച്ചു കടന്നതും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് നേരത്തെ ഇവരെ സ്ഥലം മാറ്റിയിരുന്നു. വാഷിമിലേക്കാണ് ഇവരെ സ്ഥലം മാറ്റിയത്. ഇതുകൂടാതെ മഹാരാഷ്ട്ര കേഡറിലെ 2022 ബാച്ച് സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകാൻ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, വ്യാജ പിന്നോക്ക വിഭാഗ സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിച്ചുവെന്നും പൂജ ഖഡ്കറിനെതിരെ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ഓഡി കാർ പരിശോധിക്കാൻ പൂജയുടെ വീട്ടിൽ പോലീസ് എത്തി. തുടർന്നാണ് ഇപ്പോൾ ഇവരുടെ ഞെട്ടിക്കുന്ന സ്വത്തുവകകൾ കണ്ടെടുത്തിരിക്കുന്നത്. പൂജ ഖഡ്കറിന് 22 കോടിയുടെ സ്വത്തുക്കളാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 42 ലക്ഷമാണ് പൂജയുടെ വാർഷിക വരുമാനം. മഹാരാഷ്ട്രയിലെ വിവിധയിടങ്ങളിലായി ഇവർക്ക് 2 ഫ്ളാറ്റുകളും 5 ഇടങ്ങളിൽ ഭൂമിയുമുണ്ട്. ഇതിന് 22 കോടി രൂപ വിലമതിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. പൂനെ ജില്ലയിലെ മഹലുങ്കിൽ 16 കോടി രൂപ വിലമതിക്കുന്ന 2 ഭൂമി സ്വന്തമായുണ്ട്. പൂനെയിലെ ദഡാവാലിയിൽ 4 കോടി രൂപയും അഹമ്മദ് നഗറിലെ പച്ചുണ്ടയിൽ 25 ലക്ഷം രൂപയും നന്ദൂരിൽ 1 കോടി രൂപയും വിലമതിക്കുന്ന ഭൂമിയും പൂജയുടെ പേരിലുണ്ട്. ആകെ 22 ഏക്കർ ഭൂമിയാണ് പൂജ ഖഡ്കറിന്റെ പേരിലുള്ളത്. ഇതിൽ പച്ചുണ്ടയിലെയും നന്ദൂരിലെയും ഭൂമി അമ്മ സമ്മാനിച്ചതാണെന്നാണ് ഇവർ പറയുന്നത്. അഹമ്മദ് നഗർ, പൂനെ എന്നിവിടങ്ങളിൽ 2 അപ്പാർട്ട്മെന്റുകളും പൂജയ്ക്കുണ്ട്. അഹമ്മദ് നഗറിലെ സവാഡിയിലെ 984 സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റിന് 45 ലക്ഷം രൂപയും പൂനെയിലെ ഗോഡയിലെ 724 സ്ക്വയർ ഫീറ്റ് അപ്പാർട്ട്മെന്റിന് 74 ലക്ഷം രൂപയും വിലമതിക്കുന്നു. സ്വത്തുക്കളിൽ നിന്ന് മാത്രം 30 ലക്ഷം വാർഷിക വരുമാനവും ഫ്ളാറ്റുകളിൽ നിന്ന് 8 ലക്ഷം രൂപയുടെ വരുമാനവും ലഭിക്കുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്.